Our channel. അപ്പോൾ ഗൈസ്, ഇന്നിപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് ഇന്നത്തെ കണ്ടന്റ് എന്താ വെച്ചാൽ നമ്മൾ ചാനലിൽ നമ്മൾ കമൻസ് ആയിട്ട് ഒരുപാട് ഡൗട്ട്സ് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ ഇതേപോലെ ചെറിയ മക്കളൊക്കെ ഉള്ള ഉമ്മമാരല്ലെങ്കിൽ അമ്മമാരൊക്കെ ആയിരിക്കും. അപ്പോൾ അവർക്കുള്ള മറുപടിയൊക്കെ ആയിട്ടാട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ബേബീസിനെ ഉറക്കിയിട്ടൊക്കെ വീഡിയോ എടുക്കാന്നുള്ള പ്ലാനായിരുന്നു. പക്ഷെ അവർ ഉറക്കി ഞാനൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി കമൻറ്റൊക്കെ ഒന്ന് ഉണ്ട്. ഞാൻ ഈ ഒരു ഫോണിൽ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആ ഒരു കമൻറ്റൊക്കെ ഞാനൊന്ന് നോട്ട് ചെയ്ത് വന്നപ്പോഴത്തേക്കും ഓരോ എണീറ്റിട്ട് ആദ്യം ഒരാൾ എണീറ്റ് പിന്നെ മറ്റേ ആളെ ഉണർത്തി. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഓരോ ഉറങ്ങിയിട്ട് വീഡിയോ എടുക്കലും അതിന് റിപ്ലൈ കൊടുക്കലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും അവരെ തന്നെ വീഡിയോക്കുള്ള റിപ്ലൈ തരാം, കമൻറ്റിനുള്ള റിപ്ലൈ കൊടുക്കാമെന്ന് കരുതിയിട്ട്. അപ്പോൾ ഒരുപാടായി അതിനൊക്കെ കൊടുക്കണമെന്ന് വിചാരിക്കണം. പക്ഷേ ഒന്നും ഇതേപോലെ ഇവരൊക്കെ ഇങ്ങനെ ഉറങ്ങാതെ എന്തൊക്കെ ആകുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു എടുക്കാൻ പറ്റാത്തതുകൊണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തേ ഓയ്, അപ്പോൾ ഇതാ ഉറക്കമുണ്ടെങ്കിലും ഉറങ്ങൂല രണ്ടാൾക്കും അങ്ങനെയാണ് കേട്ടോ. ഇവള് പിന്നെ ഉറങ്ങിയിട്ടില്ലെങ്കിലും കുറേ കളിക്കും. ഇവള് ഉറങ്ങിയില്ലെങ്കിൽ നമ്മളെ കൂടെ ഇങ്ങനെ നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുകയാണെങ്കിൽ നമ്മളെ മടിയിൽ അങ്ങനെ ഇരിക്കും. അങ്ങനെ ഒരു ആ ഒരു ക്യാരക്ടറാട്ടോ ആൾക്ക്. പിന്നെ ഇതാ നമ്മളിപ്പോൾ ബെഡ് കട്ടിലൊക്കെ ഒഴിവാക്കിയിട്ട് ബെഡ് മാത്രമാക്കിട്ടോ. കാരണം ഇവർ കട്ടിലിൽ കയറിയിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പായാലും കട്ടിലുമ്പോൾ കയറുമ്പോൾ അധികം ഒരു ഓടി കളിക്കലാണ്. അപ്പം പിന്നെ പെട്ടെന്ന് വീഴുന്നുള്ള പേടിയൊക്കെ ആയിട്ട് പിന്നെ അവർ കിടത്തിയിട്ട് പോകാനും വയ്യല്ലോ. തൊട്ടിലിപ്പം അങ്ങനെ ഉറങ്ങണില്ല. അപ്പം രാവിലെയൊക്കെ എഴുന്നേൽക്കുമ്പോൾ എങ്ങനെയായാലും ബെഡിൽ തന്നെയാണ്, നമ്മൾ കൂടെ തന്നെ കിടക്കും. അപ്പം ഇനി നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ അവരെ ബെഡിൽ കിടത്തിയിട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കട്ടിൽ ഒഴിവാക്കിയിട്ട് ബെഡ് മാത്രമാക്കിയിട്ട് കിടക്കുക. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് നമ്മളെ വീഡിയോയിലോട്ട് പോകാമല്ലേ. പോകുന്നതിന് മുമ്പ് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അപ്പം എന്തായാലും വീഡിയോയിലേക്ക് പോകാമല്ലേ. പുറത്ത് നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്. ഇതിൽ കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഓൺ വോയിസ് കൊടുത്തിട്ട് നിങ്ങൾക്ക് വോയിസ് ക്ലിയർ ആണോ എന്നറിയില്ല. എന്തായാലും വീഡിയോ എടുത്തിട്ട് കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ആക്കും കേട്ടോ. അപ്പോൾ നമ്മളെ കുറച്ച് എന്തോ ഏത് അത് ഇത്താൻ്റെ അല്ലേ, അതെടുത്തോ അത്. അപ്പോൾ കുറേ റിപ്പീറ്റേഷൻ ക്വസ്റ്റ്യൻസ് തന്നെയാണ് ട്ടുള്ളത്. അപ്പോൾ കൂടുതൽ കുറേ കാര്യങ്ങൾ തന്നെ ചോദിച്ചത് തന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ചുള്ള, അധികമൊന്നുമില്ല. അപ്പോൾ ഞാനത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയട്ടോ. ആദ്യം കുറേ പേര് ഒരുപാട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ബർത്ത് വെയ്റ്റ്, നമ്മളെ ബേബീസിൻ്റെ ബർത്ത് വെയ്റ്റും അതുപോലെ അവരെ ഇപ്പോൾ ഉള്ള ബർത്ത് വെയ്റ്റ്, ഇപ്പോൾ ഉള്ള വെയ്റ്റും അതുവരെ നോർമലായിരുന്നു അവരെ വെയ്റ്റ് എന്നൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മളെ പ്രഗ്നൻസി ഡെലിവറി Story യിൽ അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും ഒന്നും കൂടി ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് പറയാമല്ലോ അല്ലേ. അപ്പോൾ ബർത്ത് വെയിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെലിവറി ഒരു 28 വീക്സിലാണ് ഡെലിവറി ഉണ്ടായിരുന്നത്. നമ്മളാദ്യം നമ്മളതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ പ്രഗ്നൻസി കംപ്ലീറ്റ് ആയിട്ടില്ല ആ ഒരു ടൈമാണല്ലോ. അപ്പം പ്രീ ടൈം ഡെലിവറി ആയതുകൊണ്ട് തന്നെ ഇവരെ വെയിറ്റ് ആ ഒരു 28 വീക്സിനുള്ള വെയിറ്റ് ആയിണ്. എന്നാലോ വെയിറ്റ് ഇല്ലാത്ത ബേബീസ് തന്നെ ആയിരുന്നു കേട്ടോ ഇവരെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഒരാൾ 1.60-ഉം ഒരാൾ 1.90-ഉം ആയിരുന്നു. പിന്നെ നമ്മൾ ഇവരെ മൂന്നാളിലും ഏറ്റവും കൂടുതൽ വെയിറ്റ് മോൻ തന്നെയായിരുന്നു കേട്ടോ. മോന് 1.200 ആയിരുന്നു കേട്ടോ. അപ്പോൾ മൂന്നാൾ 1 kg above ആണ്. അപ്പോൾ അതായിരുന്നു. പക്ഷെ ആ ഒരു നമ്മളെ പ്രഗ്നൻസിൻ്റെ 28 വീക്സ് ആയ കണക്കിൽ ഇവരെ വെയിറ്റ് നോർമലായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയായിരുന്നു വെയിറ്റിൻ്റെ കാര്യം പറഞ്ഞാൽ. പിന്നെ ഇപ്പോഴും അവർ ആ ഒരു വെയിറ്റ് ഡിഫറൻറ്റ് ഇപ്പോഴും ഉണ്ട് കേട്ടോ. അനു ബേബി പെട്ടെന്ന് വെയിറ്റ് ഗെയിൻ ആവുന്നൊരു കൂട്ടത്തിലായിരുന്നു. പക്ഷെ അയിനു ബേബി ഭയങ്കര സ്ലോ ആയിട്ടായിരുന്നു കേട്ടോ വെയിറ്റ് ഗെയിൻ ഉണ്ടായിരുന്നത്. അത് മോനും അങ്ങനെ തന്നെയായിരുന്നു. മോനും പെട്ടെന്ന് വെയിറ്റ് ഗെയിൻ ആവണൊരു ആ ഒരു ടൈപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴും 1 kg different ഇപ്പോഴും രണ്ട് പേരുണ്ട്. അന്ന് തൊട്ടേ ഇന്ന് വരേക്കും ഇപ്പോഴും ആ ഒരു ഡിഫറൻറ്റ് ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ പോകുന്നത് കേട്ടോ. ഇപ്പോൾ ഒരു വെയിറ്റ് പറഞ്ഞാൽ ഒരാൾ 8,800-ഉം ഒരാൾ 7,800-ഉം ആണ് കേട്ടോ, 800 സംതിങ്. അപ്പോൾ ആ ഒരു 1 kg different ഇപ്പോഴും ഉണ്ട് കേട്ടോ. അതിന് ബേബി രണ്ടാൾക്കും ഫുഡും കാര്യങ്ങളൊക്കെ ഒരുപോലെ തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷേ വെയിറ്റിൻ്റെ കാര്യത്തിൽ മാറ്റേണ്ടിണ്ടാവും. ഇപ്പോൾ എല്ലാവരും ബോഡി ഒരേപോലെ ആവില്ലല്ലോ റിയാക്ട് ചെയ്യലല്ലേ. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് നമ്മളെ പ്രഗ്നൻസി ടൈമിൽ ബ്ലീഡിങ് ഉണ്ടായിട്ടുണ്ടോന്ന് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു പ്രഗ്നൻസിയിൽ എനിക്ക് അങ്ങനെ ബ്ലീഡിങ്ങും കാര്യങ്ങളൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. എനിക്ക് ഈ പ്രഗ്നൻസിയിൽ എനിക്ക് അങ്ങനെ ബ്ലീഡിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഫസ്റ്റ് അസിമോള് പ്രഗ്നൻ്റ് ആയ ടൈമിലൊക്കെ എനിക്ക് സ്പോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പ്രഗ്നൻസിയിൽ എനിക്ക് അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല, അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ അടുത്തതായിട്ട് ചോദിച്ചത് ബേബീസിന് സ്ഥിരമായിട്ട് ഡയപ്പറാണോ യൂസ് ആക്കൽ, ഏത് ഡയപ്പറാണ് യൂസ് ചെയ്യൽ, റാഷ് വരുന്നില്ലേ, എന്താ ചെയ്യാന്നൊക്കെയാണ് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയലുണ്ട് വീഡിയോസിലൊക്കെ, ഞാൻ ഡയപ്പർ തന്നെയാണ് ഡെയിലി യൂസ് ആക്കൽ, സ്ഥിരമായിട്ട് ഡയപ്പർ യൂസ് ആക്കൽ തന്നെയാണ് കേട്ടോ. എന്ത് മോളെ ഉറങ്ങൂല്ല, ഉറക്കച്ചടവ് ഉണ്ടേനൊന്നും ഉറങ്ങാനും പറ്റൂല, അങ്ങനത്തെ ഒരാളാണ്. അപ്പോൾ ഞാൻ ഡയപ്പർ തന്നെയാണ് ഡെയിലി യൂസ് ആക്കൽ കേട്ടോ. എനിക്കിതുവരെയായിട്ട് ഡയപ്പർ ഒഴിവാക്കാൻ പറ്റിയിട്ടില്ല. രണ്ടാളായതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവർക്ക് എപ്പോഴും മോശം പോകുന്നൊരു കൂട്ടത്തിലാട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് ഡയപ്പർ ഇല്ലാണ്ട് പറ്റണില്ല. കാരണം നമ്മൾ എത്തിപ്പെടുമ്പോഴത്തേന് അതൊക്കെ അവർ സീനാക്കും. അപ്പോൾ പിന്നെ ഞാൻ ഡയപ്പർ തന്നെയാണ് കേട്ടോ യൂസ് ആക്കുക.
അപ്പോൾ ഒരു ദിവസം നമുക്കൊരു 7, രണ്ടാൾക്കും കൂടെ ഒരു 7-6 ഡയപ്പറൊക്കെ ഒരു ദിവസം നമുക്ക് വേണം. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇപ്പം ഞാൻ ഡയപ്പർ കൂടുതലും ഓൺലൈനായിട്ട് മീഷോന്ന് വാങ്ങിക്കലാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നമ്മൾ നിയറസ്റ്റ് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കലുണ്ട്. അപ്പോൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ ഞാൻ ടെഡി കേട്ടോ വാങ്ങിക്കാറ്. ആദ്യമൊക്കെ മാമി പോക്കോ ആയിരുന്നു വാങ്ങിച്ചത്. പിന്നെ ഞാൻ എന്താണ് ഇപ്പോൾ ടെഡിയാണ് കൂടുതലും വാങ്ങിക്കൽ. പിന്നെ നമ്മൾ പാമ്പേഴ്സിൻ്റെ അതും വാങ്ങിക്കാറുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, അതൊക്കെ ഞാൻ വലിയ കോംബോ പാക്ക് തന്നെയാണ് വാങ്ങിക്കുക. പിന്നെ നമ്മൾ മീഷോന്ന് വാങ്ങിക്കുകയാണെങ്കിൽ ബംടുമിൻ്റെ ആ ഒരു വലിയ പാക്ക് അങ്ങനത്തെ കേട്ടോ വാങ്ങിക്കുക. അപ്പോൾ എനിക്കതൊന്നും വലിയ കുഴപ്പം, ഞാനൊരു സ്ഥിരമായിട്ടിപ്പോൾ ഒരു പേരെന്നെ യൂസ് ആക്കലൊന്നുമില്ല. ചിലപ്പോൾ ഒരു ഏഞ്ചൽ ലിറ്റിൽ എന്ന് പറഞ്ഞിട്ട് അതും വാങ്ങിക്കാറുണ്ട്. അതും ഞാൻ മീഷോന്ന് വാങ്ങിക്കുകയാണെങ്കിൽ അതും വാങ്ങിക്കലുണ്ട്. അപ്പോൾ അങ്ങനെ സ്ഥിരമായിട്ടൊരു ബ്രാൻഡൊന്നുമില്ല. പക്ഷെ എനിക്കത് ഏതും വലിയ കുഴപ്പമുണ്ടായിട്ടൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. രണ്ടും കുഴപ്പമില്ലാത്ത പമ്പേഴ്സുകൾ തന്നെയാണ്. പിന്നെ റാഷ് ചിലപ്പോൾ റാഷ് ഉണ്ടാവാറൊക്കെ ഉണ്ട്. പിന്നെ അതിനിടയിൽ ഒരു തവണ നല്ലപോലെ റാഷ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ഇവരെ കാണിക്കണ ഡോക്ടറോട് പറഞ്ഞപ്പോൾ സാറ് മെഡിസിനും കാര്യങ്ങളൊക്കെ തന്ന് ഓയിൽമെൻറ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നതിന് ശേഷം പിന്നെ അത് ക്ലിയറായി. പിന്നെ അതിന് ശേഷം അത്ര ഇതിലുണ്ടായിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ റെഡ് കളറൊക്കെ വരുമ്പോഴത്തേന് ഇപ്പോൾ ഞാനൊരു കാൻഡിഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പൗഡർ ഉണ്ട്, ചിലർക്കൊക്കെ അറിയായിരിക്കും, അതാണ് യൂസാക്കുക. അത് നമ്മൾ ഓവറായിട്ട് യൂസാക്കാനും പാടില്ല, ഒക്കെ കെമിക്കൽ തന്നെയല്ലേ. അപ്പോൾ ഞാൻ അതാണ് യൂസാക്കുക ഉണ്ടെങ്കിൽ റെഡിഷ് കളറൊക്കെ കാണുമ്പോൾ കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ നിങ്ങളിനി നിങ്ങളെ കാണിക്കുന്ന ഡോക്ടേഴ്സിനോട് ചോദിച്ചിട്ട് മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ട് നമ്മളെ ബേബീസിൻ്റെ നെയിം. അപ്പോൾ ബേബീസിൻ്റെ നെയിം എന്ന് പറഞ്ഞാൽ അസിമോളെ പേരിലാണ് നമ്മൾ ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ അസിമോൾ ചെറുതായിരുന്നാണ് നമ്മൾ ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ അവളെ പേരാണ് അസീന ഇസ്മൽ. അപ്പോൾ ആ ഒരു പേര് കാക്കട്ടതായിരുന്നു കേട്ടോ. പിന്നെ ഇവരെ പേരാണ്, ഒരാളെ പേര് അന്നു ബേബീൻ്റെ പേര് അസ്രീൻ സൈനബും ഐനു ബേബീൻ്റെ പേര് ഐറിൻ സൈനബുമാണ് കേട്ടോ. അപ്പോൾ സൈനബ് നമ്മൾ ഉമ്മാൻ്റെ പേര് കൂട്ടിയിട്ടിട്ടതാണ് കേട്ടോ. പിന്നെ നമ്മൾ മോൻക്ക് മുഹമ്മദ് അമാൻ എന്നായിരുന്നു പേരിട്ടത്. മോൻ്റെ പേര് നമ്മൾ ഇവിടുത്തെ ഉപ്പൻ്റെ പേരിൽ ഇതാക്കിയിട്ടിട്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ വയറ്റുള്ള ടൈമിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആൺകുട്ടിയാണെന്നുണ്ടെങ്കിലും മുഹമ്മദ് എന്ന് ചേർത്തിട്ട് തന്നെ ഇടുള്ളൂ എന്നുള്ളത് കേട്ടോ. അപ്പോൾ മോൻ്റെ പേര് അതായിരുന്നു കേട്ടോ. പിന്നെ കുറേ പേര് എന്താണ് നമ്മളെ ഒരു മിനിറ്റ് ഇരിക്കണം, അപ്പോൾ അത് നോക്കാൻ വേണ്ടി പോയതായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ട് നമ്മളെ ബേബീസിന് നമ്മൾ ഏത് മന്ത് തൊട്ടാണ് ഫുഡ് കൊടുക്കാൻ തുടങ്ങിയതെന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ അറിയാലോ, നമ്മൾ ഓൾറെഡി മക്കൾക്ക് നമ്മൾ ഫോർമുല മിൽക്ക് കൊടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആദ്യം തൊട്ടേ നമ്മൾ ഫോർമുല ഒരു 3 മന്തിന് ശേഷം നമ്മൾ ഫോർമുല കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പിന്നെ അവർക്ക് ഫുഡ് കൊടുക്കാനൊരു 6 മന്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഫുഡ് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ റാഗീൻ്റെ ഫസ്റ്റ് നമ്മൾ റാഗി കുറുക്ക്, പിന്നെ അതേപോലെ ഈത്തപ്പഴം അതൊക്കെ ഇങ്ങനെ വെള്ളം പോലൊക്കെ ആക്കിയിട്ടാണ് കൊടുത്തത് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഇനിയിപ്പോൾ ഏതൊക്കെ ഫുഡ് എങ്ങനെയൊക്കെ കൊടുത്തിരുന്നുള്ളത് ഇനി വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ നമുക്ക് അങ്ങനെ വേറെ വീഡിയോ ചെയ്യാം കേട്ടോ ഇൻഷാ അള്ളാ. അപ്പോൾ നമ്മൾ 6 മന്ത് കഴിഞ്ഞതിന് ശേഷം തന്നെ കേട്ടോ ഇവർക്ക് ഫുഡ് കൊടുക്കാനൊക്കെ തുടങ്ങിയത്. പിന്നെ ഇപ്പോൾ നമ്മൾ ഫോർമുല ഒന്നും കൊടുക്കുന്നില്ല. ഫോർമുല ഒക്കെ നമ്മൾ കംപ്ലീറ്റ് സ്കിപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഡോക്ടർ പറഞ്ഞാണ് ഇനി ഫോർമുല കൊടുക്കണ്ടെന്ന്. ഫോർമുല കൊടുക്കുമ്പോൾ അവർക്ക് വിശപ്പ് കുറയും എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ ഇപ്പോൾ കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചെറുതായിട്ട് നമ്മളെ പശുവിൻ്റെ പാല് അതൊക്കെ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കൊടുക്കുമ്പോൾ ചിലരൊക്കെ പറയും കഫം കെട്ടുണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അൽഹംദുലില്ലാ കുറച്ച് ഗ്യാപ്പ് ഇട്ടിരിക്കണ, കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇത്രയൊക്കെ കമൻസ് ഡൗട്ട്സ് തന്നെ ഉള്ളൂ. കുറേ പേര് റിപ്പീറ്റേഷൻ ചോദിച്ചതാണ്. അപ്പോൾ എന്തായാലും അതിനൊക്കെയുള്ള റിപ്ലൈ ആയിട്ട് കൊടുക്കാമെന്ന് കരുതി അല്ലേ. അന്നോ ടാറ്റ എടുത്താ, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്കേ. ആ അതിന് ബേബി ടാറ്റ തരുന്നുണ്ട്, കൊടുക്കേ, ടാറ്റ കൊടുക്കേ. അവ എടുത്ത അവ അവ അന്നു ബേബി എടുത്താ അവ അവ അന്നോളെ ടെഡി കൊടുക്കാം. ആ മതി മതി. അപ്പം എന്തായാലും അപ്പം നമുക്ക് നമ്മളെ വീഡിയോ ഇവിടെ വെച്ചിട്ട് നിർത്തട്ടോ. ബേബി സ്ഥലം പണിതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ തന്നതാണ്. നിങ്ങൾക്കൊരു ക്ലാരിഫിക്കേഷൻ ഉണ്ടായിക്കണോന്ന് എനിക്കറിയില്ല. അപ്പം എന്തായാലും എന്തെങ്കിലും മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കട്ടോ. അപ്പം എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ ബൈ, ടാറ്റാ, അസ്സലാമു അലൈക്കും.